നമ്മുടെ ഈ പ്രേമിച്ചവരെല്ലാം ഒരു പാട്ട് പാടിക്കൊടുക്കും. നമ്മുടെ എക്സ്പെരിമെന്റ് ചോദിച്ചതല്ലടാ.
പ്രേമിച്ചവരെല്ലാം നാശത്തിലാണ്.
ആ, അതാ മണ്ണുമായും പ്രേമിക്കുക. അത് ഏതാണ് പാട്ട്? എനിക്ക് ശരിക്കറിയില്ല.
അയന്നെ അയന്നെ പാട്ട് നോക്കട്ടെ.
ഓക്കെ, സഹലേന്ന് വിളിക്കുന്നുണ്ട് ട്ടോ നമ്മുടെ സജിനത്ത.
സജ്ജനത്തിന്റെ ഇടയിൽ മുങ്ങിയല്ലോ.
സജിനത്ത വീണ്ടും മുങ്ങിയ. സജിനത്തങ്ങൾ പാട്ട് പാടുമ്പോ ഇല്ലല്ല, സജിനത്ത ഇവിടെ ഉണ്ട്, ഇല്ലുണ്ട്, പാട്ട് കേട്ടിക്കണ്. സജിനത്ത ഇടക്ക് മുങ്ങും, സജിനത്ത അപ്പുറത്ത് പോയി വരുന്നേ. അത് തന്നേന്ന് പറയുന്നുണ്ട് ട്ടോ. ഈ ഇമോജി എന്തിന്റെയാണ്? സാഡാണോ പാവാണ് പച്ച പാവാണെന്ന് തോന്നിക്കാനാ? ഞാൻ ലവർ ചോദിച്ചു വന്ന ആൾക്ക് വേണ്ടി പറഞ്ഞതാ. Okay okay. Lover ആരാ വന്ന്? ആരാ വന്നേ? ആരാ വന്നിന്? ആരാ വന്ന്? എന്ന് മറന്നു. ഞാൻ സജും ഞാനും സജും കൂടി ടൂർ പോണേന്ന്. ആ, എനിക്കറിയാം ഞങ്ങള് രണ്ടാളും പോണ്. ഗൈസ് രണ്ട് ലൈക്ക് കൂടെ അടിട്ടോ, പെട്ടെന്നടി. സുമി വാ സജിനത്ത, ഇവിടെ പ്രേമിച്ചവരെല്ലാം നാശത്തിലാണ് നില പാട്ടൊക്കെ പാടുമ്പോ നിങ്ങളെ എവിടെ പോണ്? ഞാനല്ല ഠോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇയ്യല്ല അപ്പജ്ജന്നെ.
ലവ്വർ ചോദിച്ചെന്ന ആൾക്ക് വേണ്ടി പറഞ്ഞു. ആരാണ്?
സുമിയല്ലേ ഇവിടെ ലവ്വറെ കിട്ടും എന്ന് പറഞ്ഞത്? ആരോ ഒരാൾ പറഞ്ഞല്ലോ അങ്ങനെ ഒരു കമന്റ്. ഒള്ളി സിസൺ ആരോ ഇട്ടിട്ടുണ്ട്. സുമിയാണോ?
എക്സ്പെരിമെന്റോ എക്സ്പെരിമെന്റോ അല്ല എന്റെ ആങ്ങള പറഞ്ഞത്. അല്ലേ?
എക്സ്പെരിമെന്റോ എന്റെ ആങ്ങള അതല്ല, വേറൊരാങ്ങളുണ്ട്.
പിന്നെ ആരാണ്?
വേറൊരാളുണ്ട്. എലോൺ മാൻ അറിയാ?
മറ്റേ തനിച്ചായവൻ.
അവിടെ മേലെ എടുക്ക.
അതാണോ?
യെസ്.
ഏത് അന്ന് രാത്രി ഞമ്മ മൂന്നാളുണ്ടായിരുന്ന അതാണാ?
ആ.
അത് ശരി. അവനെ കാണലില്ലല്ലോ അപ്പൊ ഇവിടെ.
ഉണ്ടുണ്ട്. അത് ഇടയ്ക്ക് എന്തേലൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അട്ടത്ത് കയറിയിരിക്കും. അത് അങ്ങനെ ഒരു സാധനം, കുട്ടികളുടെ മനസ്സ്. അല്ലോ, അതൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും.
ഇത് എക്സ്പെരിമെന്റോക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഓക്കെ.
പ്രേമിച്ചവരെല്ലാം നാശത്തിലത്രേ.
അതെ, പ്രേമിച്ചവരെല്ലാം നാശത്തിൽ.
ഭാര്യയൊക്കെ എന്താ വേണോ? എന്നാ പാടല്ലേ?
ഓക്കെ, പാടിക്കോളൂ.
Ready, one two three four.
മണ്ണും മഴയും പ്രേമിക്കും നേരം കാറ്റും മരവും കെട്ടിപ്പുണരും പൂവും കുയിലും കൂട്ടിനു തേടുമ്പോ പാടുന്ന പാട്ടെല്ലാം പ്രേമഗാനങ്ങൾ. പൂങ്കാവനമില്ല പൂത്ത പണമില്ല ചുറ്റിക്കറങ്ങുവാൻ വാഹനമൊന്നില്ല താമരച്ചേലുള്ള സുന്ദരി പെണ്ണെ നീ ഓമന തിങ്കളായി ചേരുമോ മാറത്ത്. പാലാണ് പ്രേമം തേനാണ് പ്രേമം കരളിൽ കതിരിട്ട പ്രേമം മണ്ണിതിൽ സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത പ്രേമം. പാലാണ് പ്രേമം തേനാണ് പ്രേമം കരളിൽ കതിരിട്ട പ്രേമം മണ്ണിതിൽ സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത പ്രേമം. എന്നെയൊന്ന് പ്രേമിച്ചാലെന്തടി പൂങ്കരളേ, നമ്മളൊക്കെ മണ്ണില് വന്നത് സ്നേഹിക്കാനല്ലേടി. എന്നോടൊന്നു മിണ്ടിയാലെന്തടി പൂങ്കുയിലേ, നിന്നെ കണ്ട നാള് തൊട്ടിന്നോളം കേൾക്കാൻ കൊതിക്കുന്നതാ. പ്രേമിച്ചോരെല്ലാം നാശത്തിലാണ്, പ്രേമം വിഷക്കനിയാണ്, മനുഷ്യനെ കൊടുഞ്ചതിയിൽ വീഴ്ത്തിടും തീയാണ്. ആകാശത്തെ അമ്പിളി മാമനും മാറ്റിലെ അമ്പലിനോടല്ലേ പ്രേമം, ആരൊക്കറിഞ്ഞാലും ഇല്ലേലും.